കൃഷ്ണകുമാർ കുടുംബത്തിന്റെ പുതിയ ബ്രാൻഡ് സാരിയുടെ വില കണ്ടവരാകട്ടെ അമ്പരന്ന് പോയി. കഴിഞ്ഞ ദിവസമാണ് വസ്ത്ര ബ്രാൻഡ് ആരംഭിക്കുന്ന വിവരം നടൻ കൃഷ്ണകുമാറിന്റെ കുടുംബം അറിയിച്ചത്. കൃഷ്ണകുമാറിന്റെ ഭാര്യ സിന്ധു കൃഷ്ണയും മക്കളായ ഇഷാനി, അഹാന, ഹൻസിക എന്നിവർ ചേർന്നാണ് സിയ എന്ന ബ്രാൻഡ് ആരംഭിച്ചിരിക്കുന്നത്. ഞങ്ങൾ പുതിയൊരു കാര്യം തുടങ്ങുകയാണ്. ഞങ്ങൾ സാരിയൊക്കെ എടുത്ത് ഫോട്ടോ ഷെയർ ചെയ്യുമ്പോൾ ഇതെവിടെ നിന്നാണ് വാങ്ങിയത്, നിങ്ങളുടെ ഫാഷൻ സെൻസ് ഇഷ്ടമാണെന്നൊക്കെ ഞങ്ങളെ ഇഷ്ടപ്പെടുന്നവർ ചോദിക്കാറുണ്ട്. അതാണ് ഒരു ബ്രാൻഡ് ക്രിയേറ്റ് ചെയ്യാൻ ഞങ്ങൾക്ക് പ്രചോദനമായത്. ഞങ്ങളുടെ പേഴ്സണൽ സ്റ്റൈൽ നിങ്ങളിലേക്ക് എത്തിക്കാൻ ഞങ്ങളൊരു ബ്രാൻഡ് ആരംഭിക്കുന്നു. വളരെ ലിമിറ്റഡ് പീസസ് ഉള്ള കളക്ഷനാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. ഇന്ത്യയുടെ പല ഭാഗങ്ങളിലും യാത്ര ചെയ്യുമ്പോൾ ഞങ്ങൾ ഞങ്ങൾക്ക് വേണ്ടി ഒരു സാരി എടുക്കുമ്പോൾ എന്തുകൊണ്ട് കുറച്ച് പീസുകൾ കൂടി എടുത്തുകൂടാ? ഈ ചിന്തയാണ് ഈ ബ്രാൻഡ് ആരംഭിക്കാമെന്ന തീരുമാനത്തിലേക്കെത്തിയത്. അതായത് ഞങ്ങൾ യാത്ര ചെയ്യുമ്പോൾ ഇഷ്ടപ്പെട്ട കുറച്ച് സാധനങ്ങൾ വാങ്ങും. രണ്ടോ മൂന്നോ മാസം കൂടുമ്പോൾ ഡ്രോപ്പ് ചെയ്യും. ഡ്രോപ്പ് എന്ന് പറഞ്ഞാൽ കളക്ഷൻ ഡ്രോപ്പ്. വളരെ കുറച്ച് പീസസുള്ള എന്നാൽ ഇഷ്ടപ്പെട്ട് തിരഞ്ഞെടുത്ത വളരെ മനോഹരമായ സാരികളുടെ ഡ്രോപ്പ്. അപ്പോൾ കാര്യം മനസ്സിലായില്ലേ? ഇനി ഞങ്ങൾ ഷോപ്പ് ചെയ്യുന്നത് ഞങ്ങൾക്ക് വേണ്ടി മാത്രമല്ല, നിങ്ങൾക്ക് വേണ്ടി കൂടിയാണ്. അതിനുവേണ്ടിയാണ് ഈ ബ്രാൻഡ്. ഒരുപാട് സന്തോഷത്തോടെ, ഒരുപാട് എക്സൈറ്റ്മെൻറ്റോടു കൂടി ഞങ്ങൾ പ്രസൻറ്റ് ചെയ്യുന്നു സിയാ ബൈ അഹാദിഷിക എന്നായിരുന്നു അവർ പറഞ്ഞത്. വളരെ പെട്ടെന്ന് തന്നെ സംഭവം സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറി. എന്നാൽ സാരികളുടെ വിലയാണ് പലരെയും അമ്പരപ്പിച്ചിരിക്കുന്നത്. വളരെ വില കൂടുതലാണെന്നാണ് മിക്കവരുടെയും അഭിപ്രായം. നിലവിൽ സൈറ്റിൽ പോസ്റ്റ് ചെയ്തിരിക്കുന്ന സാരികളിൽ 6499 രൂപയാണ് ഏറ്റവും കുറഞ്ഞ വില. സാധാരണക്കാർ ഇതെങ്ങനെ വാങ്ങിക്കുമെന്നാണ് മിക്കവരും ചോദിക്കുന്നത്. അതേസമയം സാരികളിൽ ചിലത് ഇതിനോടകം തന്നെ ഔട്ട് ഓഫ് സ്റ്റോക്ക് ആയിട്ടുമുണ്ട്. ലൈക്കിനും വ്യൂസിനും സാധാരണക്കാരെ വേണം, എന്നാൽ സാരിയെല്ലാം പണക്കാർക്കുള്ളത് എന്നാണ് അഹാനയുടെ ബിസിനസ്സിനെതിരെ വിമർശനം ഉയർന്നിട്ടുള്ളത്. പുതിയ സാരി ബ്രാൻഡ് തുടക്കമിട്ടപ്പോൾ പലരും പോസിറ്റീവായാണ് അതിനെ സമീപിച്ചത്. എന്നാൽ സാരികളുടെ വില കേട്ടപ്പോഴാണ് ആളുകൾ ഇത്തരത്തിൽ കമൻറ്റ് ചെയ്യാൻ തുടങ്ങിയത്.